കോട്ടയ്ക്കൽ ഈസ്റ്റ് വില്ലൂർ ഡിവിഷനിൽ പതിനെട്ട് വയസ്സ് വരെയുള്ള കുട്ടികൾക്കായി ഒരുക്കിയ വാർഡ് സഭ ശ്രദ്ധേയമായി. പുന്നപ്പറമ്പ് അംഗൻവാടിയിൽ വെച്ചായിരുന്നു വാർഡ് സഭ ഒരുക്കിയത്. കോട്ടയ്ക്കൽ നഗരസഭ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതിയുടെ ഭാഗമായാണ് കുട്ടികൾക്കായി വാർഡ് സഭ ഒരുക്കിയത്. അറുപത് കുട്ടികൾ സഭയിൽ പങ്കെടുത്തു. കുട്ടികളുടെ വിദ്യാഭ്യാസം, ആരോഗ്യം, പൊതുസംവിധാനങ്ങൾ, പരിസ്ഥിതി, കായികം, സാമൂഹികം തുടങ്ങിയ വിഷയങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്തു. അംഗൻവാടി ടീച്ചർ ബേബി പുഷ്പ, ഡിവിഷൻ കൗൺസിലർ ഷഹാന ഷഫീർ എന്നിവർ കുട്ടികളുമായി സംസാരിച്ചു. News bureau, Kottakkal.
ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ചെയിൻസിനും ബാംഗിൾസിനും മാത്രമായി ഇതാ ഒരു അടിപൊളി ഓഫർ. ക്ലാരസ് ഡിസൈനർ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the mega bangle and chain fest. വെറും രണ്ട് പോയിന്റ് ഒൻപത് ശതമാനം പണിക്കൂലിയിൽ സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിച്ച വ്യത്യസ്ത ഡിസൈനിലുള്ള ചെയിനുകളും വളകളും ഈ ഓഫറിലൂടെ നിങ്ങൾക്ക് സ്വന്തമാക്കാം. കൂടാതെ സ്വർണ്ണവിലയുടെ പത്ത് ശതമാനം മാത്രം നൽകി ബുക്ക് ചെയ്യാൻ കഴിയുന്ന ഗോൾഡ് അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. കൂടാതെ ആകർഷകമായ ഗോൾഡ് എക്സ്ചേഞ്ച് ഓഫറുകളും. ഈ ഓഫർ ജനുവരി പതിനഞ്ച് മുതൽ മുപ്പത്തിയൊന്ന് വരെ മാത്രം. ക്ലാരസ് ഡിസൈനർ ജ്വല്ലറി, കാലിക്കറ്റ് റോഡ്, പെരിന്തൽമണ്ണ.